കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് പരാതി. ഗർഭപാത്രം നീക്കം ചെയ്ത മധ്യവയസ്ക മരിച്ചു. പേരാമ്പ്ര സ്വദേശി വിലാസിനിയാണ് മരിച്ചത്. ശസ്ത്രക്രിയക്കിടെ വിലാസിനിയുടെ കുടലിന് മുറിവേറ്റിരുന്നു. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ അന്വേഷണം ആരംഭിച്ചു. രോഗിക്ക് മതിയായ ചികിത്സ നൽകിയെന്നാണ് മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം.
ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക മറന്നുവെക്കുക, കൈവിരലിന് പകരം നാവ് ശസ്ത്രക്രിയ ചെയ്യുക, കാലിനിടേണ്ട കമ്പി കൈക്കിടുക, ഈ പരാതികളൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ശസ്ത്രക്രിയ പിഴവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന പരാതികളാണ്. എന്നാൽ ശസ്ത്രക്രിയയിലെ വീഴ്ച മൂലം ഒരാൾ മരിച്ചുവെന്ന പരാതി ഇതാദ്യമാണ് പുറത്തു വരുന്നത്. ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനായി ഈ മാസം 4-നാണ് പേരാമ്പ്ര സ്വദേശിനിയായ വിലാസിനിയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. 7-ാം തീയതി ശസ്ത്രക്രിയ നടത്തി. പക്ഷേ ശസ്ത്രക്രിയക്കിടെ കുടലിന് മുറിവേറ്റു. ഈ ഭാഗം തുന്നിച്ചേർത്തുവെങ്കിലും പിന്നീട് അണുബാധയായി മാറി. കുടലിനേറ്റ പരിക്ക് ഗുരുതരമായതോടെ വിലാസിനിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. 2 ദിവസം മുമ്പാണ് വീണ്ടും ശസ്ത്രക്രിയ നടത്തി ആ ഭാഗം നീക്കം ചെയ്തത്. കരളിനെയും കിഡ്നിയെയും അണുബാധ ബാധിച്ചിരുന്ന മധ്യവയസ്ക ഇന്നാണ് മരിച്ചത്.
ഇൻഫെക്ഷൻ സംഭവിച്ച ആ ഭാഗം അവർ കട്ട് ചെയ്ത് മാറ്റി. അതായത് ഒരു പോർഷൻ അവർ കട്ട് ചെയ്ത് മാറ്റി. ഓർഗൻസിലേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. BPയും സാച്ചുറേഷനൊക്കെ ലോ ആയിരുന്നു ഇന്നലെ പേഷ്യൻറ്റിന്. ഇന്നാണെങ്കിൽ അവർ രാവിലെ 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പേഷ്യൻ്റ് ഡെത്ത് ഡിക്ലെയർ ചെയ്തു.
ചികിത്സാ പിഴവ് ആദ്യം തന്നെ ഡോക്ടർമാർ സമ്മതിച്ചിരുന്നതായി വിലാസിനിയുടെ കുടുംബം പറയുന്നു.
6-ാം തീയതി ഫസ്റ്റ് സർജറി കഴിഞ്ഞു. ഫസ്റ്റ് സർജറി കഴിഞ്ഞ്, അതായത് യൂട്രസ് റിമൂവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞിരിക്കുന്നത് ഇൻഡസ്ട്രിയിൽ ചെറിയായിട്ടൊരു പോറൽ സംഭവിച്ചെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോറൽ സംഭവിച്ചു, അതവർ സ്യൂച്ചറിങ് ചെയ്തു.
മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് ഗൈനക്കോളജി വിഭാഗം മേധാവിയോട് റിപ്പോർട്ട് തേടി. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസും അന്വേഷണം ആരംഭിച്ചു. പച്ച മലയാളം കാച്ചി കുടിച്ച വ്യക്തിക്ക് പോലും വായിച്ചാൽ മനസ്സിലാകാത്ത ഭാഷയിലാണ് സംഭവത്തിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വിശദീകരണ കുറിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. വീഴ്ച സംഭവിച്ചുവെന്നോ ഇല്ലെന്നോ പറയാത്ത കുറിപ്പിൽ ആകെ പറയുന്നത് രോഗിക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കിയെന്ന് മാത്രമാണ്. ഗൈനക്കോളജി വിഭാഗത്തിന്റെ ആഭ്യന്തര അന്വേഷണത്തിലും പോലീസിന്റെ അന്വേഷണത്തിനുമൊടുവിൽ കുടുംബത്തിന് നീതി ലഭിക്കുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.